നമസ്കാരം. ഏറ്റവും കൂടുതൽ തൃശ്ശൂർ സിനിമാ തിയേറ്ററിന്റെ മുന്നിൽ കൂടുതലായിട്ട് വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് ഇപ്പോൾ. അതായത് തൃശ്ശൂർ രാഗം തിയേറ്ററിന്റെ മുന്നിൽ നിന്നും ഒരുപാട് വീഡിയോസുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മളൊക്കെ ഡെയിലി വീഡിയോ കാണുന്ന ആൾക്കാരാണ്, ഒപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഈ അടുത്ത് തൃശ്ശൂർ രാഗം തിയേറ്ററിന്റെ തൊട്ടപ്പുറത്ത് ഒരു തുണിക്കടയിൽ നിന്ന്, അതായത് ഒരു ഷോപ്പിൽ നിന്ന് ദായി നിൽക്കുന്ന പുള്ളി ഈ അടുത്ത് ഒരുപാട് വീഡിയോകളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഞാൻ കൂടുതലും തൃശ്ശൂർ രാഗത്തിന്റെ മുന്നിലൊക്കെ വന്ന് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളിതുവരെ കാണാത്ത ഒരാൾ ഇതാരാണ് എന്നുള്ള ഒരു ചോദ്യമായിരുന്നു പിന്നെ അടുത്തത് എന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തൃശ്ശൂർ രാഗത്തിൽ ഗംഭീരമായിട്ടുള്ള ഒരു ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുള്ളീനെ നമുക്കൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒന്ന് വന്ന് കണ്ടതാണ്, ഒന്ന് പരിചയപ്പെട്ടു. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
പേരെങ്ങനെയാണ്?
എന്റെ പേര് ഷമീർ.
ഷമീർ. ആ ശരി. സ്ഥലം ഇവിടെ തന്നെയാണ്?
അത് തൃശ്ശൂർ. എന്റെ ഒരു ചേർപ്പാണ്.
ചേർപ്പാണല്ലേ. അപ്പൊ ഇനി ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം എന്തായാലും. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സിനിമയ്ക്ക് റിവ്യൂസ് ആയാലും റെസ്പോൺസ് ഒക്കെ ആണെങ്കിലും തൃശ്ശൂരിൽ നിന്ന് ഒരുപാട് എടുത്തിട്ടുണ്ട് തിയേറ്ററുകളുടെ മുന്നിൽ നിന്ന്. അപ്പോൾ ഇതേപോലത്തെ ഒരു ഫേസ് ഇതുവരെ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ ഇതുവരെ വന്ന് പെട്ടിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇത്രയും നാൾ എവിടെയായിരുന്നു? ഈ സിനിമയെ കുറിച്ചിട്ട് ഒരുപാട് ഇങ്ങനെ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഏതെങ്കിലും ഫാൻസ് ആണോ? അതായത് പക്ക ലാലേട്ടൻ ഫാനാണെന്ന് തോന്നുന്നു അല്ലേ?
ശരിക്കും ഞാനൊരു മമ്മൂക്ക ഫാനാണ്.
അതെ, മമ്മൂക്ക ഫാനാണോ? ശരി,
മമ്മൂക്ക ഫാനാണ്. പക്ഷേ നമ്മളെല്ലാ പടത്തിനെയും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം ഞാൻ ഒരു കട്ട കട്ട ഫാൻ തന്നെയാണ്.
ആ ശരി,
പക്ഷേ എനിക്ക് ലാലേട്ടനും ഒപ്പം വേണം, വേണം.
അത് ശരി, വേണം. നമ്മൾ അപ്പോൾ സുരേഷ് ഗോപിയുടെ ആ ഡയലോഗ് ഓർമ്മ വരണേ, ഞാൻ ലാലേട്ടനെ എടുക്കുക അല്ലേ? അതാണ്.
തീർച്ചയായും, തീർച്ചയായും.
അപ്പോൾ അതാണ് എമ്പുരാൻ എന്ന് പറയുന്ന ഈ സിനിമയുടെ ഒരു അപ്ഡേറ്റിലാണ് കൂടുതലായിട്ട് താങ്കളുടെ വീഡിയോ ബ്ലോക്ക് ബസ്റ്റർ Media എന്ന് പറഞ്ഞ ഒരു ചാനലിലാണ് ഞാൻ കാണുകയുണ്ടായത് ഫേസ്ബുക്കിൽ.
അതെ, അതെ.
അപ്പോൾ നിങ്ങൾ വൈറലായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ കണ്ടിന്യൂ വന്നുകൊണ്ടിരിക്കണമുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ക്യാമറയിലേക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ലാലേട്ടൻ ഫാനാണെങ്കിൽ കൂടിയിട്ട് ഏറ്റവും കൂടുതൽ മമ്മൂക്കയാണ് ഫാനായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് അല്ലേ?
അതെ, അതെ.
മമ്മൂക്കയുടെ ഫാൻ തന്നെ ആയിരുന്നു അല്ലേ?
അല്ല, അതെപ്പോഴും നമ്മൾ മമ്മൂക്ക ഫാൻ തന്നെയാണ്. പക്ഷെ എന്ന് വെച്ചാൽ ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ അത് വിജയിക്കേണ്ടത് മലയാളത്തിന്റെ ആവശ്യമാണ്. കാരണം ഇത് ഫസ്റ്റ് മമ്മൂക്കയാണ് ആ പടത്തിന് ഫസ്റ്റ് അതിന്റെ റിവ്യൂ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, ശരി.
അതായത് ഈ പടം ഒരു ഉത്സവമാണെന്ന് പോലും ആദ്യമായിട്ട് പറഞ്ഞിട്ടുള്ള മമ്മൂക്കയാണ്.
ആ
അപ്പൊ നമുക്ക് ആ വാക്കുകൾ എന്തായാലും നമുക്കത് പാലിച്ചേ പറ്റൂ.
ആ ശരി ശരി,
പിന്നെ എന്നെ സംബന്ധിച്ച് ഫാൻസ് പലതരം ഫാൻസുകളുണ്ട്.
പാലിച്ചു പറ്റൂ.
അത് അവരുടെ ആരാധന മാത്രം ഇഷ്ടപ്പെടുകൊണ്ടേയും മറ്റുള്ളവരെ മോശമായി പറയുന്ന രീതിയിലൊരു തരം ഫാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ വേറെ നല്ലൊരു ഫാൻസ് ഉണ്ട്. അത് 90% ആ ഒരു ടൈപ്പ് ഫാൻസാണ്. അവർ ഇതേപോലെ തന്നെ എന്നെ പോലെ തന്നെയാണ്. അതായത് നമ്മൾ ഇപ്പം എനിക്ക് മമ്മൂക്ക പടമാണ് കൂടുതൽ ഇഷ്ടം. ആ മമ്മൂക്ക പടത്തിനെ കാണുകയും ഒപ്പം തന്നെ മറ്റു നടന്മാരെ പടം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഫാൻസാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ എല്ലാ ആളുകളെയും ഒരേപോലെ ഉൾക്കൊള്ളുന്ന ഒരാളാണ്.
അല്ല, അപ്പോൾ ഈ ഫാൻസുകാർ മണ്ടന്മാരാണെന്നുള്ളൊരു തിങ്കിങ് ഉണ്ടോ?
അതായത് അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. പക്ഷേ അല്ല,
അല്ല, ഈ തല്ലൂടിന് കണ്ടിട്ട്, അതായത് മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും എപ്പോഴും ഒരു അടിയും തല്ലൊക്കെ കാണുന്ന
അതൊരു മണ്ടത്തരം തന്നെയാണ്. അതായത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ മമ്മൂട്ടി മോഹൻലാൽ ഏകദേശം 40 വർഷത്തോളമായിട്ട് അവർ ഒരേപോലെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. അതായത് ഒരു ഒരു എന്തൊരു വിഷയം വരും, ഈ ഇപ്പോൾ ലാസ്റ്റ് മമ്മൂക്കാക്ക് ഒരു പ്രയാസം, ഒരു സുഖമില്ല എന്ന് പറഞ്ഞൊരു ന്യൂസ് കേട്ടപ്പോൾ ലാലേട്ടൻ ശബരിമല പോയിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പൂജ കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ആരാണ്. അപ്പോൾ അവരുടെ ആ ഒരു ആത്മബന്ധം നമുക്കത് മനസ്സിലാക്കിക്കൂടെ?
ആ ഒരു സൗഹൃദം അല്ലേ
ഇവിടെ ഈ പൊട്ടത്തരം കാണിക്കുന്ന ഫാൻസുകൾ അങ്ങോട്ട് ഇങ്ങോട്ട് തല്ലുകൂടുക, ഒരു സിനിമ ഇറങ്ങിയ മറ്റു പടത്തിന് തോൽപ്പിക്കുക, ഇപ്പുറത്തേക്ക് മോശമായ കമൻറ്റുകൾ എഴുതുക, അതൊക്കെ ശരിക്കും പൊട്ടത്തരം. അത് ഇനിയെങ്കിലും അത് മാറ്റാൻ ശ്രമിക്കുക അവർ. കാരണം അതൊരു ക്വാളിറ്റി ഇല്ല. അതായത് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നടന്മാരാണ് നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ, ലോക സിനിമയിൽ മമ്മൂക്കയും ലാലേട്ടനും. ആ ഒരു മിനിമം ക്വാളിറ്റിയെങ്കിലും നിലനിർത്തിയിട്ട് വേണം ഫാൻസുകൾ പോലും മുന്നോട്ട് പോകാനായിട്ട്.
മുന്നോട്ട് പോകാൻ. ഓക്കെ, ഒരു ചോദ്യം കൂടി എന്താ വെച്ചാൽ, താങ്കൾ ഇവിടെ രാഗം തിയേറ്ററുണ്ട്, അതായത് ഇപ്പം നമുക്കിത് അവിടെ നോക്കുമ്പോൾ കാണാം ഈ ഷോപ്പ് രാഗം തിയേറ്ററിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു ഷോപ്പാണ്. ഇവിടുന്ന് നിങ്ങൾ ഒരുപാട് ഫ്ലക്സുകൾ വെക്കുന്ന ഒരു കാഴ്ചകളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവുമല്ലോ, അതായത് പല നടന്മാരുടെയും സിനിമകളുടെ ഇങ്ങനെ തല്ലൂട്ടം കാണാറുണ്ടോ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതായത് ഈ ഫ്ലക്സുകളൊക്കെ വെക്കുമ്പോൾ അലമ്പ് കാണാറുണ്ടോ എതിർ ഫാൻസുകൾ അങ്ങനെ?
ഇല്ല ഇല്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല. അതൊക്കെ വളരെ മാന്യം. അല്ല, ഇപ്പൊ ഇവിടെ നമ്മളിപ്പോൾ തൃശ്ശൂരായാലും ഇപ്പോൾ തൃശ്ശൂർ രണ്ട്, ഇപ്പോൾ എനിക്കിപ്പോൾ ലാലേട്ടയും മമ്മൂക്കയുടെ ഫാൻസിനെ എല്ലാവരും നന്നായിട്ട് അറിയുന്ന ആൾക്കാരാണ്. അവർക്ക് വളരെ മാന്യമായ ആൾക്കാരാണ്. കാരണം അവർ ഫ്ലെക്സ് വെച്ച് വളരെ നല്ല രീതിയിൽ ഫ്ലെക്സ് ഒക്കെ വെച്ച് നല്ല രീതിയിൽ തന്നെ അവർ ഓരോ സിനിമയും പ്രൊമോട്ട് ചെയ്യണത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. അതിലിപ്പോൾ ഞാനൊരു മമ്മൂക്ക ഫാൻസ് ആയതുകൊണ്ട് എനിക്ക് മമ്മൂക്ക ഫാൻസ് ഇപ്പോൾ നമുക്ക് ഷബീർക്ക വളരെ നല്ല വളരെ രീതിയിൽ, കാരണം ഞാൻ നമ്മളൊരു ഫാൻസ് ഗുരു എന്ന് പറയുന്നത് ഷബീർക്കയാണ് തൃശ്ശൂരത്തെ.
ആ സബീർ, ആ
വളരെ കാരണം ഏകദേശം മമ്മൂക്ക ഫാൻസിൻ്റെ എല്ലാ പരിപാടിക്കും എന്നെ ക്ഷണിക്കുകയും ഞാൻ പോവാറുള്ളൊക്കെയാണ്. ആള് ഇന്നേ വരെ മറ്റൊരു ഫാൻസിനെ, അതായത് ഇപ്പൊ മോഹൻലാൽ ഫാൻസിനെ മറ്റുള്ള ഫാൻസ് ഒരു രീതിയിലും കുറ്റം പറയാതെ നമ്മളോട് പരമാവധി സഹകരിക്കാൻ പറയുന്ന ഒരാളാണ് ഷബീർക്ക.
അറിയാം, സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് നമുക്കറിയാം.
നല്ല നല്ല നല്ലൊരു വ്യക്തിയാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള അത് ഫാൻസിൽ, അതുപോലെ ലാലേട്ടൻ ഫാൻസിലായാലും ബിജു ഏട്ടനായാലും നമുക്ക് 10, 20, 25 വർഷത്തോളമായിട്ട് അറിയുന്ന ആൾക്കാരാണ് ഈ രണ്ട് ഫാൻസിൻ്റെ ആൾക്കാർ കേട്ടോ.
ഓക്കെ
കാരണം എന്താ വെച്ചാൽ നമ്മൾ മമ്മൂക്കാനെ സ്നേഹിക്കുന്ന അതേ അനുഭവത്തിൽ തന്നെയാണ് ലാലേട്ടനെ സ്നേഹിക്കുന്നത്. കാരണം അവർ ഒരേപോലെയാണ് അഭിനയം, അത് മീൻസ് അവരുടെ അഭിനയം തന്നെ, അഭിനയം വ്യത്യസ്തമാണ്. പക്ഷേ ഈ രണ്ടും അഭിനയവും നമുക്ക് ഇഷ്ടപ്പെടുന്നതാണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് എമ്പുരാൻ സിനിമയ്ക്കുള്ള ഭയങ്കര വരവേൽപ്പാണല്ലോ തൃശ്ശൂർ രാഗം തിയേറ്ററിനെ എപ്പോഴും നോക്കിയാലും അപ്ഡേറ്റ് ആണല്ലോ. അപ്പോൾ താങ്കൾ എങ്ങനെയാണ് ഈ സിനിമയെ നോക്കി കാണുന്നത്? അതായത് ടിക്കറ്റൊക്കെ എടുത്തോ? ആദ്യത്തെ ടിക്കറ്റൊക്കെ എടുക്കാൻ ശ്രമിച്ചിരുന്നോ? അങ്ങനെയാണോ?
പിന്നെ പിന്നെ എന്തായാലും പടം വലിയൊരു വിജയമാവും. വിജയം എന്ന് വെച്ചാൽ അത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, അതായത് ഈ പടം വിജയിക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. കാരണം ഒരു ബിഗ് ബഡ്ജറ്റ് പടമാണ്. കാരണം ഇത് എടുക്കുമ്പോൾ ഒരു നഷ്ടം വന്നു കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസർ ഒരുപാട് നഷ്ടം വരും. പിന്നെ ഒരിക്കലും ഇതുപോലത്തെ ഒരു വലിയൊരു ബഡ്ജറ്റ് പടങ്ങൾ നമ്മുടെ നാട്ടിൽ വരില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പടം വിജയിക്കണം. കാരണം ഇതൊരു ദൃശ്യ അനുഭവമാണ്. കാരണം നമുക്കെന്താണ്, നമുക്കാകെ ഒരു 120 രൂപ, അപ്പോൾ രാഗത്തിലെ ടിക്കറ്റിന് 120 രൂപ, 150 രൂപ ഈ ഒരു ടിക്കറ്റ്. പക്ഷേ ഈ ഒരു ടിക്കറ്റ് നമുക്ക് എത്ര 200 250 കോടിയുടെ ഒരു പടമാണ് നമ്മൾ കാണുന്നത്. നമുക്ക് എന്ത് നഷ്ടമുള്ളത്?
അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ലാഭം തന്നെയാണ്. നമുക്ക് ഒരു രീതിയിലും ആ പടത്തിൽ.
അപ്പോൾ താങ്കൾ പറയണത് ഇതേപോലത്തെ ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ ഇനിയും മലയാളത്തിൽ പിറക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ സിനിമയെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് പറയണത് അല്ലേ?
പിന്നെ തീർച്ചയായും തീർച്ചയായും. കാരണം വെച്ചാൽ പ്രൊഡ്യൂസർമാർക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ അവർ ഇതുപോലത്തെ പടം ചെയ്യില്ല.
ഓക്കെ,
അപ്പൊ നമുക്ക് ഇതുപോലത്തെ ഒക്കെ പടം കാണണമെങ്കിൽ തമിഴോ തെലുങ്കോ കന്നഡയിലേക്ക് പോകണം. പക്ഷെ ഈ ഒരു നിലവാരത്തിലോ ക്വാളിറ്റിയിലോ നമുക്ക് കാണാൻ സാധിക്കില്ല.
ശരി തന്നെ, ശരിയാണ്, ശരിയാണ്.
അപ്പൊ നമ്മുടെ നാട്ടിൽ, കാരണം ഇന്ന് ലോക സിനിമ മലയാളത്തിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ തന്നെ ചിന്തിച്ചു ഇതെങ്ങനെയാണ് ഇവർ ഇങ്ങനെ സംഭവിച്ചോണ്ട് ഇങ്ങനത്തെ പടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളത് അങ്ങനത്തെ പടങ്ങൾ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്.
ഓക്കെ.
അതല്ലാതെ ഫാൻ ഫൈറ്റിന്റെ പേരിൽ തല്ലുകൂടി അത് ലാലേട്ടൻ്റെ പടം, ഇത് മമ്മൂക്കയുടെ പടം, അത് ആ പടത്തിനെ പൊളിക്കണം, ഇത് പടം, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ദ്രോഹമാണ് അത്. സിനിമയോടുള്ള ദ്രോഹമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊരു എന്താ പറയുക, അവർ കാണിക്കുന്നത് ഫാൻ ഫൈറ്റിനേക്കാൾ ഉപരി ഒരു സിനിമ ഇൻഡസ്ട്രി നശിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിക്കൊണ്ട് ഇനിയെങ്കിലും രണ്ടുപേരും കൂടി ഒന്നിച്ചുകൊണ്ട്, ഇപ്പോൾ മമ്മൂക്കാടെ ഒരു പടം ഇറങ്ങിയാൽ ലാലേട്ടൻ ഫാൻ പോയി കാണണം, ലാലേട്ടൻ്റെ ഒരു പടം ഇറങ്ങി മമ്മൂക്കൻ ഫാൻ കാണണം, ഒന്നിച്ചുകൊണ്ടായിരിക്കും ഇപ്പോൾ തിയേറ്ററിലേക്ക് വന്ന്. അതാണ് ഒരു പുതിയൊരു അനുഭവം വേണ്ടത്. അല്ലാതെ തല്ലുകൂടി കൊണ്ടൊന്നും ഒന്നും പറഞ്ഞാൽ നേടാനില്ല. ചിലപ്പോൾ ഒരു പക്ഷേ നല്ലൊരു സിനിമേനെ പോലും ഈ ഫാൻസ് ഫൈറ്റോട് നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ ആ സിനിമ ഇൻഡസ്ട്രിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. ഇനിയെങ്കിലും അത് മാറ്റി നിർത്തി ഇപ്പം നമുക്കിപ്പോൾ ഫസ്റ്റ് വരുന്നത് എമ്പുരാനാണ്, അത് നല്ല രീതിയിൽ വിജയിപ്പിക്കുക. അത് കഴിഞ്ഞാൽ മമ്മൂക്കാടെ പടം വരുന്നത് ബസൂക്കയാണ് വരുന്നത്.
ആ ബസൂക്കയുടെ ഒരു ട്രെയിലറും കാര്യങ്ങളൊക്കെ പറയുന്നു കേട്ടോ.
അത് ഇതേപോലെ തന്നെ നല്ലൊരു വിജയമാക്കിയിട്ട് നല്ല രീതിയിൽ നമ്മൾ മലയാളികളല്ലേ, എന്തൊരു ഇഷ്യൂ വന്നാലും ഒന്നിക്കുന്ന മലയാളികൾ, എന്ത് സന്തോഷം വന്നാലും പ്രയാസം വന്നാലും ഒന്നിക്കുന്ന മലയാളികളാണ്.
അതെ, അതാണ് അതാണ് അതാണ്
അപ്പം നമ്മൾ എന്തിനും സന്തോഷമാണെങ്കിൽ സന്തോഷിക്കുക, പ്രയാസം വരുമ്പോൾ ആ പ്രയാസം എങ്ങനെ മാറ്റി നിർത്താമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ.
അപ്പം അതുകൊണ്ട് നമുക്കിപ്പോൾ എന്തായാലും എമ്പുരാനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് നമുക്ക് ഇനി എമ്പുരാൻ നല്ലൊരു വിജയമാകട്ടെ. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് തീർച്ചയായിട്ടും വരാം.
അപ്പോൾ ഇതേപോലെ മലയാള സിനിമയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എല്ലാ സിനിമകളെയും സ്നേഹിക്കുന്ന ഒരു സിനിമാ പ്രേക്ഷകനെ തൃശ്ശൂർ കാണാനും പരിചയപ്പെടാനും സാധിച്ചതിൽ വളരെ സന്തോഷം. കുറച്ച് ലേറ്റായി എന്ന് മാത്രം, എങ്കിലും കൂടിയിട്ട്.
Thank you, thank you, thank you.
Okay, thank you.
Okay.